കോട്ടപ്പുറം ഗുരുശ്രീ ട്രസ്റ്റിന്റെ 18-ാമത് പ്രതിഷ്ഠാ ദിനം നടന്നു. ഗുരുദേവ സന്ദേശങ്ങൾ വീടുകൾ തോറും പ്രചരിപ്പിക്കുന്നതിന് ശാഖാതലത്തിൽ ഗുരുപ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാൻ SNDP യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. ജനങ്ങളുടെ അജ്ഞതയെ മുതലെടുത്ത് ഗുരുദേവ സന്ദേശങ്ങളെയും ഗുരുദേവനെയും വികലമാക്കുന്ന തരത്തിൽ ചിലർ പ്രഭാഷകരെന്ന രൂപത്തിൽ രംഗപ്രവേശം ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെയുള്ളവരുടെ കെണിയിൽ ഈ സമൂഹം വീഴരുതെന്നും സ്വാമിജി അഭിപ്രായപ്പെട്ടു. ഗുരുദേവന്റെ ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളിൽ അശാന്തി ഒരിക്കലും വരില്ല എന്നും അപ്രകാരമുള്ള കുടുംബങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്നും സ്വാമി പറഞ്ഞു.
പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന നാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപക്ഷെ എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കാൻ വന്നിരിക്കുന്നതും ആ പരമ്പരയിൽപ്പെട്ട ഒരു സ്വാമി വരുമ്പോൾ നാരായണ ഗുരുദേവൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ്, അല്ലേ? അതെ. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഏതെങ്കിലും ഗുരുദേവൻ പറഞ്ഞ ഒരു സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനും പണ്ഡിതൻ, കേട്ടവരും പണ്ഡിതർ. ഗുരുദേവൻ പറഞ്ഞ അനേകം സന്ദേശങ്ങളിലൂടെയാണ് ഇന്ന് ഒരുപാട് പേര് ശ്രീനാരായണ ഗുരുവിനെ അറിയുന്നതെങ്കിൽ കൂടിയും ഗുരുദേവനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കി അറിഞ്ഞവരാരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം മനസ്സിനെയും ശരീരത്തെയൊക്കെ നിയന്ത്രിച്ച് പരിശുദ്ധിയോടുകൂടി ജീവിച്ചവർ മാത്രമാണ്.
കോട്ടപ്പുറം ഗുരുശ്രീ ട്രസ്റ്റിന്റെ 18-ാമത് പ്രതിഷ്ഠാ ദിനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമരിപ്പാടം ശ്രീ ഗുരുനാരായണ ആശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. കൊടുങ്ങല്ലൂർ യൂണിയൻ ചെയർമാൻ PK Raveendran ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ രൂപീകരിച്ചതാണ് എന്ത്? SNDP എന്നുള്ള സംഘടന, അല്ലേ? അപ്പൊ എന്ത് നമ്മള് സമിതിയും ഗുരുമന്ദിരവും ഒക്കെ ഉണ്ടെങ്കിലും ഗുരുദേവനാൽ രൂപീകരിച്ച ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം എന്നുള്ള സംഘടന, ആ സംഘടനയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നല്ല രീതിയിൽ കൊണ്ടു നടക്കേണ്ട ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം, കടമയും കടപ്പാടുമുള്ളവരാണ് ആര്? നമ്മള്, ഞാനും നിങ്ങളും. അല്ലാണ്ട് ഞാൻ എൻ്റെ ഉത്തരവാദിത്തമാണോ? ശൈലജ ഒരിക്കലും തന്നെ അല്ലേ ചേച്ചിയെ? നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഈ ചാലക്കുളം ശാഖയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? കൊടുങ്ങല്ലൂർ യൂണിയൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു ശാഖയാണ് കൊടുങ്ങല്ലൂരിലെ ആദ്യത്തെ ശാഖ എന്ന് പറയാം. യൂണിയൻ നിലവിൽ വരുന്നതിന് മുമ്പ് രൂപീകരിക്കപ്പെട്ട ശാഖകളിൽ ഒന്നാണ്. ഇത് കഴിഞ്ഞ പിന്നെ ഒരു എടവിലങ്ങ് ശാഖയുണ്ട് അതിനുശേഷം വന്നിട്ടുള്ളത്.
ട്രസ്റ്റ് പ്രസിഡന്റ് ഇന്ദിര ജഗദീശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ M K Thilakan, Dilshan Kottekkat, K D Vikramadithyan, Jolly Dilshan, Shiya Vikramadithyan, trust secretary Chandrika Sivan, treasurer Sulekha Anirudhan തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന മഹാഗുരുപൂജയ്ക്ക് ബ്രഹ്മശ്രീ നാരായണൻകുട്ടി തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.